അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പുതിയ ഭരണസമിതിയുടെ ആദ്യ ഇടപെടൽ പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനു വേണ്ടി. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ SC വിഭാഗത്തിലെ കുട്ടികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. അശമന്നൂർ ഗ്രാമപഞ്ചായത്തിൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഭരണത്തിലേറിയ LDF ഭരണസമിതിയുടെ ആദ്യ ഇടപെടൽ SC കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനു വേണ്ടിയായിരുന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ SC വിഭാഗത്തിലെ 17 കുട്ടികൾക്കാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി ലാപ്ടോപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഇത് 2019-20 വാർഷിക പദ്ധതിയിലൊരു പ്രൊജക്റ്റാണ്. ഇതിന്റെ ഗുണഭോക്താക്കളെ എല്ലാം നമ്മൾ ഗ്രാമസഭ വഴി തിരഞ്ഞെടുത്താന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ഈ കോവിഡ് ആരംഭിച്ച കാലം മുതൽ എല്ലാവർക്കും ഇപ്പോൾ ഓൺലൈൻ ആയിട്ട് കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പഠിക്കുന്നു. അതുപോലെ തന്നെ പ്രൊഫഷണൽ കോഴ്സ് ഒക്കെ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ പ്രസന്റേഷൻ ചെയ്യാനെല്ലാം ഇന്ന് ലാപ്ടോപ്പ് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനെല്ലാം വേണ്ടി നിങ്ങൾക്ക് സർക്കാർ തരുന്ന ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ജോബി പറഞ്ഞ പോലെ നമ്മൾ വേണ്ട വിധത്തിൽ മാത്രം ഉപയോഗപ്പെടുത്തണം.
വൈസ് പ്രസിഡന്റ് ജോബി ഐസക് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അശമന്നൂർ Government UP School headmaster in charge Binny Varghese, panchayat അംഗങ്ങളായ പ്രതീഷ് NV, Jiju Joseph, advocate Chitra Chandran, panchayat assistant secretary Prema B Menon തുടങ്ങിയവർ സംസാരിച്ചു. എല്ലാ പഞ്ചായത്ത് അംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.